പൊട്ടി.
ഇങ്ങോട്ടോ. എടാ ആയില്ലടാ, ഒരു മിനിറ്റ്. അയ്യോ ടൈമില്ല. ഇത്
ഇതെന്താക്കാൻ പോവാ ഋതു?
പൊളിക്കണ്ട ആദ്യം.
ഋത്തൂസ് എന്താക്കാൻ പോവാ?
നമ്മളിത് മുമ്പ് ഒട്ടിച്ചിരുന്ന വാൾപേപ്പർ അല്ലേ? ഇത് കംപ്ലീറ്റ് പൊളിക്കണോ? കംപ്ലീറ്റ് പൊളിക്കണോ? പൊളിക്കാൻ വരണ്ടേ?
പൂച്ച കുടിച്ചിരുന്നു.
ആ എന്ത് കുടിച്ച്? ഓ പൊളിച്ചായിരുന്നോ?
പാല്.
ആ പൊളിച്ച്.
കുഞ്ഞി പിഞ്ഞാണത്തി കുഞ്ഞി പശുവിൻ നമ്മളെ കുഞ്ഞി.
അത് പൊളിക്കണ്ട പറഞ്ഞിട്ടുണ്ടല്ലോ. അവിടേക്ക് പൊളിക്കണോ? അത് നോക്കിട്ട് പൊളിക്കാം. ഏ? Hello friends, welcome back to Rithu with family YouTube channel. അപ്പോൾ ദേ ഇന്നൊരു തട്ടും മുട്ടും പിടിച്ചൊരു ദിവസമാണ് കേട്ടോ.
തല മുട്ടിയാലിപ്പോ ചോര വരും.
വേറൊന്നല്ല, നമ്മളിപ്പം അടുക്കള മേക്ക് ഓവറിൻ്റെ ഒരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒട്ടിച്ച് വെച്ചിരുന്ന ഈ സ്റ്റിക്കറാണ് ഇപ്പോൾ 2 വർഷത്തിൻ്റെ ഏകദേശം ഗ്യാപ്പിലാണ് ഇപ്പോൾ ഈ ഒരു സ്റ്റിക്കർ നമുക്ക് കിട്ടിയത്. അപ്പോൾ ഈ ഒരു ഗ്യാസിൻ്റെ ആ ഒരു പോർഷൻ മാത്രമേ നമുക്ക് ആ സ്റ്റിക്കർ ചീത്തയായിട്ടുള്ളൂ കേട്ടോ.
ഇവിടെ ഇരുന്നോ.
ബാക്കിയൊക്കെ അതുപോലെ തന്നെ ഉണ്ട്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ വാങ്ങിച്ചത് ഇത് ഈ ഒരു ബ്ലൂ കളറിലുള്ള ഈ ഒരു വാൾപേപ്പറാണ്. അപ്പം നമ്മൾ ടൈലിനോടൊന്നും താല്പര്യമില്ലെങ്കിലും ഇങ്ങനത്തെ വാൾ സ്റ്റിക്കറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ kitchen makeover ചെയ്തെടുക്കാവുന്നതാണ്. നമുക്ക് തന്നെ ചിലവില്ലാത്ത രീതിയിൽ ഒരു 100-200-നുള്ളിൽ തന്നെ നമുക്കിതൊക്കെ എടുക്കാം. ഈ ഒരു വാൾ സ്റ്റിക്കറിന് ഏകദേശം ഒരു 112 രൂപയും കണ്ടേ ആയിട്ടുള്ളൂ. അപ്പം ഇത് ഞാൻ മീഷോന്ന് വാങ്ങിച്ചതാണ്. അപ്പം നിങ്ങൾക്കും താല്പര്യം ഉണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഓരോന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം ടൈലിന് നിർബന്ധമുള്ളവരുണ്ടെങ്കിൽ ഞാൻ അവരെ നിർബന്ധിക്കുന്നില്ല. അപ്പം നമുക്ക് ഇതുപോലുള്ള ഓരോരോ സാധനങ്ങൾ ചെയ്യാൻ ഇഷ്ടമായതുകൊണ്ടാണ് ഞാനിങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ദേ ഇതിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് കട്ട് ചെയ്താലാണ് നമുക്ക് വേഗം ഒട്ടിച്ചെടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇട്ടത്. അപ്പോൾ ഈ ഒരു വാൾ സ്റ്റിക്കറിൻ്റെ ലെങ്ത്ത് നിങ്ങൾക്ക് തന്നെ കാണാം. ഈ ഒരു ലെങ്ത്ത് കംപ്ലീറ്റ് പോർഷൻ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ മറ്റേ സ്റ്റിക്കറിന് നിങ്ങൾക്ക് കാണാൻ പറ്റും, അതിനേക്കാളും കുറച്ചൊരു കൂടുതൽ വീതി ഇതിന് കിട്ടുന്നുണ്ട്. അപ്പോൾ റിത്തൂസ് ദേ അവിടെ ഇരുന്ന് കുറച്ച് നേരം കളിച്ചു. പിന്നെ അവൾ പുറത്തേക്ക് പോയി കളിക്കാൻ കേട്ടോ. അധിക നേരം അവളെ ഇരുത്തി കഴിഞ്ഞാൽ നമുക്ക് സ്റ്റിക്കർ ഒട്ടിക്കുന്നതിന് കുറച്ച് പാടായിരിക്കും. വേറെ ഒന്നുമല്ല, അവൾക്ക് ആ സ്റ്റിക്കർ വേണമെന്നുണ്ട് കുറച്ച് വാശിയൊക്കെ പിടിച്ച് കളിക്കുകയായിരുന്നു കേട്ടോ. ഇത് ചെയ്ത് പ്രാക്ടീസ് ഉള്ള ഒരാളാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഒട്ടിച്ച് തീർക്കാവുന്നുള്ളൂ കേട്ടോ. ഞങ്ങൾക്ക് അധികം വലിയൊരു പിടുത്തമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ കുറച്ച് നേരം കളിക്കേണ്ടി വന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ തന്നെയായിരുന്നു. ആ ഒരു എയർ വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് നമുക്ക് പോയി എന്ന് വേണമെങ്കിൽ പറയാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഇങ്ങനെ ആ ബാക്കിലെ സ്റ്റിക്കർ വലിച്ച് വലിച്ച് ഒട്ടിച്ചെടുക്കാവുന്നേ ഉള്ളൂ. അപ്പം ഇത് എളുപ്പമുള്ളവരും ഉണ്ടാവും കേട്ടോ. അപ്പം ഏട്ടൻ കുറച്ച് കഷ്ടപ്പെട്ടു, വിയർത്ത് കുളിച്ചിട്ടാണിത് മുഴുവൻ ഒട്ടിച്ച് തീർക്കാൻ. ആകെ കുറച്ച് ഭാഗം മാത്രമേ നമുക്ക് ഒട്ടിച്ചെടുക്കാനുള്ളൂ. മുകളിലേക്ക് ഒട്ടിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഞാനാകെ 2 റോളേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് മുകളിലെ പോർഷൻ കിട്ടില്ല, ബാക്കി കംപ്ലീറ്റ് പോർഷൻ നിങ്ങൾക്ക് ലാസ്റ്റ് വരെ കണ്ടാലറിയാം. ബാക്കി കംപ്ലീറ്റ് പോർഷൻ ഈ ഒരു 2 റോൾ കൊണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ലെങ്ത്തും അതുപോലെ തന്നെ വെഡ്ത്തും ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം നല്ല പോർഷൻ കവർ ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പം നമ്മുടെ ചുമരെന്ന് വെച്ചാൽ ഒരു കോട്ടിങ് അടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ആ ഒരു പെയിൻറ്റ് കംപ്ലീറ്റ് ഇളകി പോയത് കേട്ടോ. അപ്പം പഴയ സ്റ്റിക്കർ പൊളിച്ചതിൻ്റെ ആ ഒരു അവശേഷിപ്പുകളാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ ഇതേ ബാക്കിലെ സ്റ്റിക്കർ നമ്മൾ അതുപോലെ വെച്ചിട്ട് വേണം ആ ഒരു ഫസ്റ്റ് പോർഷൻ നമുക്ക് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ. അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഒട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് തിരിച്ച് റിക്കവർ ചെയ്യുക എന്നുള്ളത് ഭയങ്കര പാട് തന്നെയാണ്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടി ഇതിന് ബാക്കിൽ നല്ല അത്യാവശ്യം നല്ല പശ തന്നെയാണുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇതിൽ ചുമരിലും ടൈലിലൊക്കെ ആണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഒട്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് ബാക്കിൽ സ്റ്റിക്കർ ഇനി നമ്മൾ ബാക്കിലോട്ട് വലിച്ചെടുക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ കട്ടിയുള്ള തുണി ഉപയോഗിച്ചിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് എടുത്തിട്ട് വേണം ആ ബബിൾസ് പോക്കണമെന്നുണ്ടെങ്കിൽ. അതിനും നല്ലത് ബബിൾസ് കയറാതിരിക്കുക തന്നെയാണ് കേട്ടോ. അധികം കയറില്ല എന്ന് ഞാൻ പറയുന്നില്ല, കയറും, എന്തായാലും കയറും. പക്ഷെ കുറച്ചുകൂടി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് അധികം എയറില്ലാത്ത രീതിയിൽ വേണമെങ്കിൽ ഇതെടുക്കാവുന്നതാണ്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഏട്ടൻ ഇങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് കൊണ്ടുവരുന്നത്. അപ്പോൾ റോൾ ചെയ്യുമ്പോൾ നമുക്ക് ബാക്കിൽ ആ ഒരു ഷീറ്റ് വലിച്ചെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഒട്ടിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്.
അപ്പോൾ അതേ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ ഇതുപോലെ ബാക്കിൽ നിന്ന് കുറച്ച് വലിച്ചെടുത്തിട്ട് ഒരാൾ ബാക്കിൽ വലിക്കാനുള്ളത് നല്ലതാണ്. അപ്പോൾ ഏട്ടൻ്റെ ഒരു എലി പോലെ ചെയ്യുന്നതെന്ന് മാത്രം. അപ്പോൾ ദേ ഇങ്ങനെ തുണി കൊണ്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വലിച്ചെടുക്കുകയാണ്. വലിച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിക്കഴിഞ്ഞാൽ മൊത്തം പണി പാളിയെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. കാരണം ഒരു പ്രാവശ്യം ഒട്ടിച്ച് രണ്ടാമത് അത് പറിച്ചെടുക്കുക എന്ന് പറയുന്നത് കുറച്ച് റിസ്ക് ഉള്ള കാര്യമാണ്. അപ്പം ഒട്ടിക്കുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കുക, അതൊരു കാര്യമാണ്. പിന്നെ എന്താ രണ്ടാമത് ബബിൾസ് കയറാണ്ടിരിക്കാനും ശ്രദ്ധിക്കുക. നമുക്കിത് വാൾപേപ്പർ മാത്രമല്ല കേട്ടോ, നമ്മുടെ ചിലർ ഫ്രിഡ്ജിൻ്റെ മുകളിലാണെങ്കിലും അല്ലെങ്കിൽ കബേർഡിൽ ഇങ്ങനെ പലവിധ യൂസേജ് ഇതിനുണ്ട്.
താഴെ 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 റെഡി.
അപ്പം നമുക്ക് ഈ ഒരു വാളിൻ്റെ മാത്രമേ ആവശ്യം വരുന്നുള്ളൂ. അതുകൊണ്ടാണ് നമ്മളിപ്പം വാൾ സ്റ്റിക്കറായിട്ട് മാത്രം ഉപയോഗിക്കുന്നത്. അപ്പം എനിക്ക് ഈ ഒരു ടൈലിൻ്റെത് കണ്ടപ്പോൾ ഇഷ്ടമായിട്ട് അങ്ങനെ വാങ്ങിച്ചതാണ്. അപ്പം പണ്ടത്തെ നമുക്കറിയാം ഒരു ചെക്കിൻ്റെ ഒരു മോഡലായിരുന്നു പണ്ടത്തെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന വാൾപേപ്പർ. അത് ഇത്ര നീളം കിട്ടിയിട്ടില്ല, ഇത്ര വീതിയും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇത് അത്യാവശ്യം നല്ല നീളം വീതിയും ഉണ്ട്. അപ്പം ഇതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളാം, ലിങ്ക് ഞാൻ അയച്ചു തരാം. അപ്പം ആദ്യമായിട്ട് നമ്മൾ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുകൊണ്ടാ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ കറക്റ്റ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പെട്ടെന്ന് നടക്കണമെന്ന് വിചാരിച്ച് ഇത് ഒട്ടിക്കാൻ നടന്നാൽ കിട്ടില്ല കേട്ടോ. കാരണം കുറച്ചൊരു പണിയുള്ള പണി എന്ന് വേണമെങ്കിൽ ഇതിന് പറയാം. കാരണം ജഗ പുകയെ എന്ന് പറഞ്ഞ് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ആ സ്റ്റിക്കറെല്ലാം കൂടെ ഒട്ടിപ്പിടിച്ച് ആകെ മൊത്തം നാശമാവും. അപ്പോൾ ഇതേ നമ്മൾ ഈ ഒരു ഗ്യാപ്പിൽ നമുക്ക് ആ ഒരു കബേർഡ് വരുന്നുണ്ട്. ആ കബേർഡ് ജസ്റ്റ് ആ ഒരു ബോട്ടിൽസൊക്കെ വെക്കാനുള്ള രീതിക്ക് ഉണ്ടാക്കിയതാണ്. അപ്പം അതിനൊരു എൽ ഷേപ്പിൽ നമ്മൾ വെട്ടിയിട്ട് ആ ഒരു ഭാഗം മാത്രം മുറിച്ച് എടുത്തിട്ട് ബാക്കിയുള്ളത് ഒട്ടിക്കുകയാണ്. അപ്പം ആ ഒരു ഗ്യാപ്പ് മാത്രം നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കണം. അത് നമ്മൾ മെല്ലെ ഒഴിവാക്കിയില്ലെങ്കിൽ നമുക്ക് ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്. നമുക്ക് വീഡിയോയിൽ തന്നെ കാണാൻ പറ്റും. കാരണം അതാണ് ഞാൻ പറഞ്ഞത്, കുറച്ചൊരു സമയമെടുത്ത് ചെയ്യേണ്ട പണി തന്നെയാണിത്. കാരണം പെട്ടെന്ന് ചെയ്യണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് മൊത്തത്തിൽ പണി പാളിപ്പോകും. അപ്പോൾ നമുക്ക് ലാസ്റ്റ് കാണിച്ചു തരാം ഞങ്ങൾക്ക് പറ്റിയ പണി എന്താണെന്നുള്ളത്.
മോൾ ഭാഗത്തേക്ക് ഇതായിട്ടാ കട്ട് ചെയ്യണോ മോൾ ഭാഗം? ചുമര് ചേർത്ത് വെച്ചോ. ബബിള് വന്ന്, ബബിള് വന്ന്, മോള് ബബിള് വന്ന് സാ, ബബിള് വന്നു.
എവിടെ?
അതാ എവിടെ ചുമര് ചേർത്ത് വലിച്ചോ. അവിടെ ബബിളുണ്ട്.
അവിടെ ബബിളാ.
അതൊന്നും കുത്തി കൊടുത്തേ, അത് കുത്തി കൊടുത്തേ ബബിള്. ഓക്കെ.
ഈ ഒരു ഭാഗത്ത് നമ്മൾ പഴയ വാൾപേപ്പറൊന്നും ആവാത്തതുകൊണ്ടാണ് ആ സ്റ്റിക്കർ അങ്ങനെ തന്നെ വെച്ചിട്ട് അതിൻ്റെ മുകളിലൂടെ ഒട്ടിച്ചു കൊടുത്തെന്നുള്ളൂ. മോൾ ഭാഗത്ത് കുറച്ചധികം സ്റ്റിക്കർ ഒട്ടിക്കേണ്ടി വന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം പഴയത് ഒന്നും ആയിട്ടില്ല ഇതുവരെ. ഞാൻ പറഞ്ഞ മാതിരി ഗ്യാസിൻ്റെ ആ ഒരു ഭാഗത്ത് മാത്രമേ നമുക്ക് ആ ഒരു സ്റ്റിക്കറിൻ്റെ പ്രശ്നം വന്നിട്ടുള്ളൂ. ബാക്കി ഭാഗം അടിപൊളിയായിട്ട് തന്നെ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലേ ചെറിയൊരു പണി ഞങ്ങൾക്ക് കിട്ടിയെന്നുള്ളത്, അത് ഇത് തന്നെയാണ് കേട്ടോ. അപ്പം ബാക്കിലെ സ്റ്റിക്കർ ഏട്ടൻ വലിയ രീതിക്ക് പ്രഷർ കൊടുത്ത് വലിച്ചതുകൊണ്ട് തന്നെ ഈ ഒരു പോർഷൻ കട്ടായിട്ട് ദേ ഈ ഒരു സ്ലോപ്പ് പോലെ ആയിട്ട് പോയിട്ടുണ്ട്.
എന്താക്കി എന്റെ പകുതിയുടെ
അതെന്ന് വെച്ചാൽ പെട്ടെന്ന് വലിച്ചതുകൊണ്ടാണ് ഈ ഒരു ഭാഗം കട്ടായി പോയത്. അപ്പോൾ ഓൾറെഡി നമ്മളവിടെ കട്ട് ചെയ്ത് വെച്ചൊരു പോർഷൻ ഉള്ളതുകൊണ്ട് ആ ഭാഗത്തിൻ്റെതും ആ ഒരു ചെറിയ എന്തോ കട്ടിങ് കുടുങ്ങിയതുകൊണ്ടായിരിക്കും ആ ഒരു ഭാഗം കംപ്ലീറ്റ് പോയി.
എന്താക്കിയ മോനെ ഇപ്പത്? ഞാനെന്താ പറഞ്ഞേ?
പിന്നെ നമ്മൾ ആ ഒരു സ്റ്റിക്കറിൽ അതിൻ്റെ പകുതി ഭാഗം ഉണ്ടായിരുന്നു, അത് വെച്ച് ആ ഒരു പോർഷൻ കംപ്ലീറ്റ് കവർ ചെയ്തു.
കറക്റ്റ് ആകുമ്പോ ഒന്ന് തൊടണേ ചെറുങ്ങനെ.
കറക്റ്റായല്ലേ? ഒന്നവിടെ തൊട്ടാൽ മതി. കറക്റ്റ് ഉള്ളിടത്തിൽ മാത്രം തൊട്ടാൽ മതി. ആ, അതേമാതിരി അവിടെ അവിടെ എവിടെയൊക്കെ നോക്ക്. അവിടെ അവിടെ ഇല്ലേ?
എന്താ വാ, അത് അമ്മയാണ് വരാൻ പറഞ്ഞത്.
റെഡിയാ? വെച്ചോക്കണം.
എന്താ വെച്ചോക്കെ?
റെഡിയാണോ? വെച്ചോക്കണം.
ശരി. പശ പശ.
എന്നാ
അടി അടി.
ഓടക്കൽ.
ഓളക്കോയില്ലാത്ത പൊട്ടിക്ക, അടിച്ചു പൊട്ടിക്കണേ, അടിച്ചു പൊട്ടിക്കണേ,
അച്ചോട്ടിയില്ലേ? പാവാണേ.
അടിച്ചു പൊട്ടിക്കേ, അടിച്ചു പൊട്ടിക്കേ.
പാവാണേ. പാവാണേ.
കറക്റ്റ് സാധനം അവിടെ കിട്ടിയില്ലേ?
അവിടെ ഇത്തിരി താണ്ടേ.
മുകളിലോട്ട് ഇല്ലേ? ഗ്യാപ്പ് മുട്ടിയോ?
ആ, പൊട്ടിച്ചാ പൊട്ടിക്കട്ടെ.
എടാ, ഇത് കഴിഞ്ഞിട്ട് തരുമോ തുണി?
ഇതാ.
ആ തുണി തുണി.
ഇതാ.
ഇപ്പൊ ഇത് ഒട്ടിച്ച് കഴിഞ്ഞിട്ട് ഇപ്പൊ തരുമോ? ഇപ്പൊ കഴിഞ്ഞേ.
ലാസ്റ്റ് തരൂ. ഇതവിടേക്കുണ്ട്. അത് കഴിഞ്ഞാൽ മോക്കൊരു പീസ് തരൂ.
ഇതൊന്ന് വൃത്തിയായിക്കോട്ടെ റിത്തു.
ഓ, നീ മതി.
നമുക്ക് ഇതിനെതാക്കണം, ചൂട് പറ്റാതുള്ള പണി ചെയ്യണം.
ഒരു കാർഡ്ബോർഡ് മുകളിലുണ്ടാവും.
അതില്ലേ, ഒരു ചുവപ്പ് ബോർഡില്ലേ, അത് കൊണ്ടുവച്ചാലോ? പിന്നെ എടുത്ത് പുറത്തേക്ക് വീണ്ടും വെക്കുന്നത്
അത് ചൂടാവൂലേ?
ബോർഡോ?
കാർഡ്ബോർഡ് വെച്ചാൽ മതി. സാധാ നമ്മളെ കാർഡ്ബോർഡ് ഇല്ലേ?
അങ്ങനെ നമ്മൾ ഏകദേശം നമ്മുടെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഈ ഒരു വോളൂടി ഒട്ടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കംപ്ലീറ്റ് വർക്ക് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇത് എത്ര കാലം കിട്ടുന്നൊന്നറിയില്ല. ഏകദേശം നമുക്ക് ആ ഒരു ഗ്യാസിൻ്റെ പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ കുറച്ചധികം കിട്ടുമെന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ട്. അപ്പം ഇനിയിപ്പം ഗ്യാസ് കത്തിക്കുന്ന ടൈമിൽ എന്തെങ്കിലും ബോർഡ് എന്തെങ്കിലും വെച്ച് ബാക്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചധിക കാലം കൂടെ ഈ ഒരു വാൾ സ്റ്റിക്കറിൻ്റെത് നമുക്ക് കിട്ടുമായിരിക്കും.
കട്ടേട്ടെ.
ഞാൻ കുറച്ച്
അങ്ങനെ നമ്മുടെ വാൾ സ്റ്റിക്കറിൻ്റെ പണി ഏകദേശം കഴിഞ്ഞപ്പോഴേക്ക് നന്നായിട്ട് വേർത്ത് കുളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് സർബത്തൊക്കെ കലക്കി കുടിക്കാമെന്ന് വിചാരിച്ചതേ സർബത്ത് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. നല്ല നാടൻ സർബത്തിൽ നല്ല ചെറുനാരങ്ങ പിഴിഞ്ഞ അടിപൊളി സർബത്തായിരുന്നു. അപ്പോൾ ദേ കൊടുക്കേണ്ട താമസമായിട്ടും കുടിക്കാനുള്ള തിരക്കായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞതേ ഇങ്ങനൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ, ഇങ്ങനെ നമുക്കൊരു വീഡിയോ ചെയ്യാമെന്ന്. അങ്ങനെ ദേ നമ്മൾ സർബത്ത് കുടിച്ചു.
അല്ലാണ്ട് വെറുതെ ഓർഡർ ചെയ്തിട്ട് കാര്യമില്ല.
ബാക്കി ഈ ഒരു പോർഷനൊക്കെ കട്ട് ചെയ്തെടുക്കാന്നുള്ള ചെറിയ ചെറിയ അറ്റകുറ്റപ്പണികളും കൂടി ഇനി ബാക്കിയുള്ളൂ. ബാക്കി കംപ്ലീറ്റ് നമ്മൾ സ്റ്റിക്കറെല്ലാം ഒട്ടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്.
സിമ്പിളായിട്ട് മതി.
ഇനി ചെറിയ ചെറിയ പോർഷൻസ് അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളത് മാത്രമേ ഉള്ളൂ.
ഇങ്ങനെ ഇങ്ങനെ ഓക്കെ.
എന്തൊക്കെ പറഞ്ഞ അഹങ്കാരത്തിന് ഒരു കുറവില്ല.
ഇതുണ്ടോ?
അവിടെ കേറിയ സനി.
കണ്ടോ? ഇതുണ്ടോ? കണ്ടോ? കണ്ടോ? അളന്ന് മുറിച്ചെടുക്കുന്നു.
സെറ്റ്. സോ ഫിനിഷ്.
ആയിട്ടില്ല,
ഉണ്ടല്ലേ?
എത്തൂല്ല, തയ്യില്ല.
അല്ലല്ലോ, അതിലൊക്കെ പ്ലാസ്റ്റിക് കോട്ടിങ് വരുന്നുണ്ട്.
അങ്ങനെ നമ്മൾ കംപ്ലീറ്റ് വാൾ സ്റ്റിക്കറെല്ലാം ഒട്ടിച്ചതേ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഏട്ടനതേ സാധനമാണ് സ്വന്തമായിട്ട് മൊത്തം പണി കഴിഞ്ഞതെന്ന രീതിക്ക് ദേ വേർപ്പെല്ലാം തുടച്ച് പോകുന്നുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അപ്പം ബിഫോർ ആൻഡ് ആഫ്റ്റർ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയാം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പം നമ്മുടെ ഈ ഒരു kitchen makeover എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങൾ പ്രത്യേകം കമൻറ്റ് ചെയ്യണം. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഗുഡ് ബൈ.